അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ വേദിയിൽ ഉപവിഷ്ടരായ S K S S എഫിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങൾ ഉൾപ്പെടെ അഭിനന്ദരായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട കാരണവന്മാരെ, വിദ്യാർത്ഥി യുവജന സഹോദരങ്ങളെ, മുതാലിമീങ്ങളെ, ദീർഘമായ അധ്യക്ഷ പ്രഭാഷണത്തിന് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നില്ല. വളരെ അനിവാര്യമായ ഒരു സംഗമത്തിലാണ് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങൾക്കനുസരിച്ച് ദഅവാരംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് S K S S F. വൈവിധ്യ മേഖലകൾ അതിൻ്റെ അജണ്ടയിലുണ്ട്. പതിനെട്ടോളം ഉപവിങ്ങുകളിലായിട്ടാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. അവിടെ സന്നദ്ധ സേവക പ്രവർത്തനങ്ങൾ മുതൽ വിദ്യാർത്ഥികൾക്ക് ഗുണപരമായി അവരുടെ പഠന പുരോഗതിക്ക് വേണ്ടിയും അവരുടെ ഉന്നതമായ തലങ്ങളിലേക്കുള്ള ഉയർച്ചകൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന സബ് കമ്മിറ്റികൾ മുതൽ പതിനെട്ടോളം സമിതികൾ ഇതിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗമാണ് ഇസ്തിഖാമ. ആദർശപരമായ വിഷയങ്ങളെ സമയാസമയങ്ങളിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ നിവാരണങ്ങൾ നടത്തുകയും ബോധ്യപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്യുക എന്നത് അതിൻ്റെ സമയത്ത് നിർവഹിക്കുകയാണ് ഇസ്തിഖാമ ചെയ്യുന്നത്.
ഈ സന്ദർഭത്തിൽ ഇങ്ങനെയൊരു സംഗമം വിളിച്ചുകൂട്ടിയതിൻ്റെ താല്പര്യത്തെക്കുറിച്ച് സ്വാഗത പ്രഭാഷണത്തിൽ നിങ്ങൾക്ക് ബോധ്യമായി. ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രഭാഷണ വേദികളിലെ വന്യവയോധികനും അവരേറെ ആദരിക്കുകയും അവരുടെ വേദികളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ശകലം സോഷ്യൽ മീഡിയകളിലൂടെ നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞു. പരമ്പരാഗതമായി ഈ രാജ്യത്തെ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകുന്ന മുജാഹിദ് പ്രസ്ഥാനം രൂപം കൊള്ളുന്നതിൻ്റെ മുമ്പ് തന്നെ രൂപീകൃതമായതും നടന്നുവരുന്നതുമായ മഹല്ലുകൾ, ആ മഹല്ലുകളെ വളരെ മോശമായ ചിത്രീകരിക്കുകയും അത്തരം മഹല്ലുകളിലെ മസ്ജിദുകളിൽ കയറി നിസ്കരിക്കുന്നത് ശരിയല്ലെന്നും അത്തരം മസ്ജിദുകൾ അമ്പല സമാനമാണെന്നും അതിലെ ഇമാമുമാർ പൂജാരിമാരാണെന്നുമൊക്കെയുള്ള മൗലവിയുടെ പ്രഭാഷണം അതിൽ തീർന്നില്ല. വല്ലാഹി പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്, അത്തരം പള്ളികളിൽ നിസ്കരിക്കുന്നവരുടെ നിസ്കാരം അസ്വീകാര്യമാണ്, അവർ മുസ്ലിങ്ങളല്ല. മുസ്ലിംകളല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതില്ലല്ലോ. ഇതിനെക്കുറിച്ച് കൃത്യമായി സമൂഹത്തിനിടയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തു മാത്രമല്ല, ബഹുസ്വര സമൂഹത്തിനിടയിൽ വളരെയേറെ ചർച്ചകൾ ഇത് സംബന്ധമായി നടക്കുന്നുണ്ട്. കേരളത്തിലെ ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെ റിപ്പോർട്ട് ചെയ്തതും നമ്മൾ കണ്ടു. വളരെയേറെ കാലുഷ്യം നിറഞ്ഞ വെറുപ്പുൽപാദനത്തിന്റെ മൂർത്തിഭാവമായി നിലകൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിനിടയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിന് രണ്ടു തരത്തിലുള്ള പ്രത്യാ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, സമുദായത്തിനകത്തെ മഹാഭൂരിപക്ഷം വരുന്ന സമുദാ സമുദായാംഗങ്ങളെ മുസ്ലിങ്ങളല്ലാതാക്കുകയും അവരെ മതഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തോടൊപ്പം തന്നെ കേരളത്തിലകത്തെ ട്രഡീഷണലായിട്ട് കടന്നു വന്ന വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രത്തെ, മസ്ജിദുകളെ അമ്പലങ്ങളായി ചിത്രീകരിച്ച് അവിടുത്തെ ഇമാമുമാരെ പൂജാരിമാരായി സമൂഹത്തിന്റെ മുമ്പിൽ ഓർമ്മപ്പെടുത്തി അങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കൂടെ ഈ വിഷയത്തെ കൊണ്ടുപോവുകയാണ് മൗലവി ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒളിച്ചോടാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ചില ആളുകളൊക്കെ, ഒറ്റപ്പെട്ട ആളുകളൊക്കെ എഴുതി അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്നൊക്കെ എഴുതി സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഉമർ മൗലവി എന്ന് പറയുന്ന ഇവരുടെ പ്രാമാണികനായിട്ടുള്ള നേതാവും ഇവരുടെ അധ്യക്ഷനുമായിരുന്ന അദ്ദേഹം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന അധ്യക്ഷനായിരുന്ന മഹാനായ ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാരെ കുറിച്ച്, ഹസൻ മുസ്ലിയാരെ രോഗശയ്യയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ടവരോട് മുസ്ലിമാവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ള കത്ത് ഇന്നും മുജാഹിദ് പ്രസ്ഥാനം തിരസ്കരിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഏറ്റുപറയുകയോ ചെയ്യാൻ ഇന്നുവരെ സന്നദ്ധമായിട്ടില്ല. ഒറ്റപ്പെട്ട അഭിപ്രായം എന്ന് പറയുമ്പോൾ സുന്നി വിശ്വാസികളെക്കുറിച്ച് തങ്ങളുടെ നിലപാട് ഈ മൗലവിയുടേതല്ല എന്ന് പറയുമ്പോൾ തന്നെ ഉമർ മൗലവി അന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർക്ക് എഴുതിയ കത്ത് തെറ്റായിരുന്നുവെന്നും അത് ഉമർ മൗലവിക്ക് സംഭവിച്ചിട്ടുള്ള അപാകതയാണെന്നും തുറന്നു പറയാൻ കേരളത്തിലെ മുജാഹിദ് മൗലവിമാർ സന്നദ്ധമാണോ എന്ന് ചോദിക്കാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് മാത്രമാണോ ഇവർ ചെയ്തത്?
അഭിവന്ദനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വളരെ മോശമായി ചിത്രീകരിച്ച് അവിടുത്തെ മന്ത്രവും അവിടുന്ന് തൻ്റെ അടുക്കൽ വന്ന് ആശ്വാസം തേടി വരുന്ന സമൂഹത്തെ ആളുകൾക്കിടയിൽ അവർ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെ ചിത്രീകരിച്ച് അതിന് അറബിയിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി വളരെ മോശമായി പ്രചരിപ്പിച്ച ആളുകൾ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? ഇന്ന് തങ്ങളും മൗലവിയൊക്കെ വേണം നിങ്ങൾക്ക്. പക്ഷേ ഒരു കാര്യം കൂടെ പറയാം, അങ്ങനെ ശിർക്കിന്റെ കേന്ദ്രമാണ് പാണക്കാട്ട് തങ്ങളെന്നും കൊടപ്പനക്കൽ തറവാടെന്നും ചിത്രീകരിച്ചവർ ആ തറവാട്ടിലേക്കും ആ തങ്ങന്മാരെയും തേടിപ്പോകുന്ന പുതിയ കാഴ്ച ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിലപാട് മാറിയിട്ടുണ്ടോ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമികമല്ലെന്നും ഷിർക്കാണെന്നും പ്രചരിപ്പിച്ചവർ, ഷിർക്കിന്റെ കേന്ദ്രമാണെന്ന് പറഞ്ഞവർ, അത് ഞങ്ങളുടെ നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ട്. അത് ഷിർക്കിന്റെ കേന്ദ്രമല്ല, അത് ഇസ്ലാമികമാണെന്ന് പറയാൻ ആർജവം കാണിക്കണമെന്നാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കുകയല്ല. അഭിനന്ദനായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിന്റെ പ്രഭാഷണം ഇവിടെ നടക്കാനിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഞാൻ ആണയിട്ടു പറയുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ്, ഒരു പ്രതിസന്ധി കാലത്താണ്. എന്തു പ്രതിസന്ധി? മോദിയുടെ ഭരണത്തിന്റെ കീഴിൽ സുന്നത്തു ജമാഅത്ത് പറയാൻ കഴിയാതെ പോകുന്നതിനേക്കാൾ വലിയ പ്രതിസന്ധി. സ്വന്തം ജീവനു വേണ്ടി, സ്വന്തം പിറന്ന നാടിനു വേണ്ടി മനുഷ്യൻ ഒരുമിച്ചു നിന്ന് ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണമോ വർഗമോ നോക്കാതെ ഒരുമിച്ചു നിന്ന് സ്വന്തം നാടിനു വേണ്ടി പോരാട്ടം നടത്തുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ട കാലത്താണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജ്യത്തു സമർപ്പിച്ച ഇസ്ലാമിന്റെ കടക്കൽ കത്തിവെക്കാൻ കടന്നു വന്ന ബിദ്അത്തിന്റെ കക്ഷികളായ വഹാബിസത്തിനെതിരെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകൾക്ക് ശേഷം രൂപം കൊള്ളുന്നത്. സമസ്ത ആദ്യം ഉണ്ടാക്കല്ല ചെയ്തത്. നിങ്ങളീ പറയുന്ന മൗലവിമാരുണ്ടല്ലോ, ആ മൗലവിമാർ അവരിൽ നാലുപേർ നാടുവിട്ടുപോയി. സ്വാതന്ത്ര്യ സമര പോരാട്ടകാലത്ത് പേടിച്ച് നാടുവിട്ടതാ. തിരിച്ചു വന്നപ്പോ അവർ പുതിയ ചിന്താധാര ഇസ്ലാമിക സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിപ്പിച്ചു. പോകുമ്പോൾ അവർ ചെയ്തതൊക്കെ തെറ്റായിരുന്നു.
അവർ വിശ്വസിച്ചതൊക്കെ തെറ്റായിരുന്നു, ഇതാണ് പുതിയതെന്ന് പറഞ്ഞുകൊണ്ട്, ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ഇസ്ലാമിനെ കൈരളിക്ക് മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി വന്ന മൗലവിമാരുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിനേക്കാൾ പ്രതിസന്ധി നിറഞ്ഞ കാലത്ത് രൂപം കൊണ്ട പ്രസ്ഥാനം അന്ന് ആദർശം പറയാൻ, നിങ്ങളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ, നിങ്ങൾക്കെതിരെ ശക്തമായ സംവാദങ്ങളും നിങ്ങൾക്കെതിരെ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളും നടത്താൻ അന്ന് ഞങ്ങളുടെ വന്യവയോധികരായ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ മുമ്പിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള പിന്നാക്കം പോകലുമില്ല. അതിശക്തമായി ഏതു ഘട്ടത്തിലും വിശുദ്ധ ഇസ്ലാമിനെതിരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ, മുസ്ലിംകൾക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ തെറ്റായ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ S K S S F മുന്നിലുണ്ടാകും. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് ദമ്മാജിലേക്ക് കേരളത്തിൽ നിന്ന് യുവാക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. തീവ്ര നിലപാടുകളിലേക്ക് ഇവിടത്തെ യുവാക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. I S I എസിലേക്ക് ഇവിടത്തെ യുവാക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളിതൊന്നും മറന്നു പോകരുത്. കേരള ജനത ഇതൊന്നും മറന്നിട്ടില്ല. നിങ്ങളുടെ തീവ്ര നിലപാടുകൾ ഇവിടെ നിന്നു തുടങ്ങിയതല്ല. ഇതിന്റെ സ്ഥാപകൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്റെ കൃതികളിലും തന്റെ സംസാരങ്ങളിലും വളരെ കൃത്യമായി പറയുകയും മഹാരഥന്മാരായിട്ടുള്ള ഒട്ടേറെ മഹത്തുക്കളുടെ സഹാബ കിറാമിന്റെ മക്ബറകൾ തച്ചുടച്ചും മഹാന്മാരെ കുരുതിക്ക് കൊടുത്തും നിങ്ങൾ നടത്തിയിട്ടുള്ള നരനായാട്ട് വളരെ കൃത്യമായി കൃതികളിൽ ഇവിടെയുണ്ട്. അതിനൊക്കെ രേഖകളുണ്ട്. അത് അത് സംബന്ധമായി കൂടുതൽ ഞങ്ങളോട് പറയിപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ പുതിയ കാലത്ത് വളരെ മോശമായ ഒരു കാലം, എങ്ങനെയൊക്കെ ഇസ്ലാമിനെ സമൂഹത്തിന്റെ മുമ്പിൽ പേടിപ്പെടുത്തി അവതരിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ അവതരിപ്പിക്കുന്ന ഒരു കാലം നമുക്കറിയാമല്ലോ. തെരഞ്ഞെടുപ്പ് വേളകൾ പോലും കാഫിറിന്റെ മുകളിലാ തുടങ്ങുന്നത്. ആളുകളെ കുഫിരിയത്തിലേക്ക് കൊണ്ടുപോകാൻ കാഫിർ പ്രയോഗം നടത്തി എങ്ങനെ വിജയിക്കാം ആര് എന്നത് നമുക്കറിയില്ല. അത് പറയേണ്ടവർ നമ്മളല്ല. ആര് പറഞ്ഞാലും ആര് ചെയ്താലും ഒരു സമൂഹത്തിനിടയിൽ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നത് ആരായാലും അത് പ്രതിരോധിക്കപ്പെടേണ്ടതും അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുമാണ്. ഇവിടെ ആ തരത്തിലുള്ള വ്യവഹാരങ്ങൾ നടക്കുന്നു. ഈ മൗലവിയുടെ പ്രഭാഷണത്തിലും അത്തരത്തിലുള്ള അന്വേഷണങ്ങളും ഇടപെടലുകളും നടക്കണമെന്നാണ് എസ് കെ എസ് എസ് എഫിന് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ഒരു ആദർശ സമ്മേളനം കൊണ്ട് ഇത് അവസാനിപ്പിക്കാനല്ല സംഘടന ആഗ്രഹിക്കുന്നത്. കൃത്യമായി സമൂഹത്തോട് സംവദിക്കാൻ S K S S F പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിന് സന്നദ്ധമായിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാകണമെന്ന് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വേദിയുടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് അഭിനന്ദരായ സുന്നി കൈരളിയുടെ ആവേശമായിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അവറുകളാണ്. അവരുടെ പ്രഭാഷണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തിച്ചേരും. അതിനു മുമ്പ് നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, സൗകര്യങ്ങൾ പരിമിതമാണ്. കോഴിക്കോട് പല ഓഡിറ്റോറിയങ്ങളും സംവിധാനങ്ങളും നമ്മൾ അന്വേഷിച്ചു. നമുക്ക് ലഭ്യമായത് ഇത് മാത്രമാണ്. സഹകരിക്കണം, പരമാവധി എല്ലാ നിലക്കും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും അതോടൊപ്പം ഉച്ചഭക്ഷണം നിങ്ങൾക്കിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടെ ഒരുപക്ഷെ കഴിക്കാൻ സൗകര്യങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും. എന്നാൽ പോലും അതൊക്കെ കണ്ടെത്തി ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദിന്റെ മുഖ്യപ്രഭാഷണത്തിന് മുമ്പ് ആശംസാ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി സംഘടനയുടെ ഉപാധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.